കുട്ടിക്കാനത്ത് യാത്ര പോയാൽ ലിനുസാറിന്റെ ഫാം കാണാതെ നമുക്ക് തിരിച്ചു പോരാൻ സാധിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ എത്ര കണ്ടാലും കൗതുകം തീരാത്ത ആടാണ് നമ്മൾ ഈ കാണുന്നത്. ഗിന്നസ് റെക്കോർഡ് ലഭിച്ച ലോകത്തിലെ ഏറ്റവും ചെറിയ ആടുകളെയാണ് നമ്മൾ ഈ കറുത്ത രണ്ടെണ്ണം കാണുന്നത്. കുള്ളനാടുടെ വളരെ വലിയൊരു ശേഖരം ലിനു സാർ ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടിക്കാനത്ത് ചെന്നാൽ ലിനു സാറിനെ കാണാനും ലിനു സാറിന്റെ ഫാം കാണാനും ഒക്കെ വളരെ സന്തോഷമാണ്. ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടെ എത്തി ലിനു സാറിന്റെ ഫാം വിസിറ്റ് ചെയ്തു. ഒരുപാട് വെറൈറ്റി ഇഷ്ടപ്പെടുന്ന ലിനു സാറ് ആടുകൾ മാത്രമല്ല, ഒരുപാട് വ്യത്യസ്ത സസ്യങ്ങളും പക്ഷിമൃഗാദികളെയൊക്കെ അദ്ദേഹം ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. കുട്ടികളെയൊക്കെ കൊണ്ട് കാണിക്കാൻ പറ്റുന്ന നല്ലൊരു ഫാമാണ്. ഇതേപോലുള്ള മനോഹരമായുള്ള Farming കാഴ്ചകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്ത മനോഹരമായ കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇവിടുത്തെ വിശദമായ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. കാണാത്തവരൊന്ന് കാണാൻ ശ്രമിക്കുക.